ഇരുന്നൂറ്റി എൺപത്തൊമ്പത് കിലോ വെയിറ്റുള്ള ഒരു ബഹ്റിൻകാരനുണ്ടായിരുന്നു. ഏകദേശം കിലോ ഉണ്ടായിരുന്നു.
ഇരുന്നൂറ്റി എൺപത്തി ഒമ്പത് കിലോ.
അദ്ദേഹം ബഹ്റിനിൽ നിന്ന് വന്നാണ്, വെറും ഇരുപത്തിനാല് വയസ്സേ ഉള്ളൂ. അപ്പോൾ ലാസ്റ്റ് പുള്ളി കോൺടാക്ട് ചെയ്യുമ്പോൾ പുള്ളി പറഞ്ഞത് തൊണ്ണൂറ്റിയാറ് കിലോ വെയിറ്റായി. പുള്ളി കല്യാണം കഴിച്ചു, ഒരു കുട്ടിയുണ്ടായി.
ഓ, ഈ ഒരു surgery എന്ന് പറയുന്നത് ഈ ഫാറ്റ് പുറത്തെടുത്ത് കളയുക എന്നുള്ളൊരു സിസ്റ്റമാണ് ഇത് ചെയ്യുന്നത്.
അല്ല, അതൊരു അതൊരു വളരെ തെറ്റായ ഒരു ധാരണയാണ്.
എത്ര കേസ് ഇതുവരെ ചെയ്തിട്ടുണ്ടാവും?
ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറോളം കേസുകൾ ഇപ്പോൾ നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്.
FZ rover എന്ന് വന്നിരിക്കുന്നത് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണ moulana ഹോസ്പിറ്റലാണ്. ഇന്ന് തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തിക്കുന്നത്. ആരോഗ്യപരമായിട്ടുള്ള കുറേ കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്ന ഒരു ആഗ്രഹത്തോടു കൂടിയിട്ടാണ് moulana hospital ഞാൻ വന്നിരിക്കുന്നത്. ആദ്യത്തെ വീഡിയോ തന്നെ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ കാണിക്കാൻ പോകുന്നത്, നമ്മൾ ഇന്ന് പലരും ഏറ്റവും കൂടുതൽ പ്രയാസം അനുഭവിക്കുന്ന ഒരു കാര്യമാണ് പൊണ്ണത്തടി എന്ന് പറയുന്നത്, അല്ലെ? അമിത വെയിറ്റ് ഉണ്ടാവുക. ഈ അമിത വെയിറ്റ് വന്നു കഴിഞ്ഞാൽ ആ വെയിറ്റ് കൊണ്ട് നമുക്ക് സഹിക്കുന്നില്ല, അതിനെക്കൊണ്ട് പല രോഗങ്ങളും നമുക്ക് ഉണ്ടാവുന്നതിന് വലിയൊരു പ്രയാസമുള്ളൊരു കാര്യമാണ്. എന്നാൽ ഇതിനൊക്കെ വളരെ സിമ്പിൾ ആയിട്ടും എന്നാൽ വളരെ സൂക്ഷ്മതയോടുകൂടി ചെയ്യുന്ന ഒരു ഹോസ്പിറ്റലാണ് moulana hospital. എൻ്റെ കൂടെ ഇന്നുള്ളത് ഡോക്ടർ മുഹമ്മദ് ഇസ്മായിൽ സാറാണ്. സർ, ഞാനിവിടെ വരാനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത് ഈ പൊണ്ണത്തടി ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ വലിയൊരു പ്രശ്നമാണ്. ഈ ഒരു surgery കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്തു തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര കാലമായിട്ടുണ്ടാവും?
നമ്മൾ bariatric surgery തുടങ്ങിയിട്ട് രണ്ടായിരത്തി ആറ് മുതൽ ചെയ്യുന്നതാണ്. ശരിക്കും ഇതൊരു അഡ്വാൻസ് ലാപ്സ്കോപ്പിക് സർജറിയാണ്. എന്നുവെച്ചാൽ മിനിമം നമ്മൾ ലാപ്സ്കോപ്പിക് surgery എന്നറിയാലോ, താക്കോൽ ദ്വാര ശസ്ത്രക്രിയ.
ഓക്കെ,
നമ്മൾ അതിലൊരു അഡ്വാൻസ്ഡ് സർജറിയാണ്. നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുതൽ ഇവിടെ ഈ താക്കോൽ ദ്വാര ശസ്ത്രക്രിയ സ്റ്റാർട്ട് ചെയ്തിട്ട്, എന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലായിരുന്നു ഇന്ത്യയിൽ മൊത്തം ഇത് പ്രചാരത്തിലായത്. ഈ തൊണ്ണൂറ്റി മൂന്നില് നമുക്ക് പെരിന്തൽമണ്ണയിൽ നമുക്കത് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പറ്റി. ഇതിൻ്റെ ട്രെയിനിങ്ങും ഈ bariatric surgery ശരിക്കും ലാപ്രോസ്കോപ്പി കൂടെ ചെയ്യുന്ന ഒരു ശസ്ത്രക്രിയയാണ്. അത് ഇന്ത്യയിൽ രണ്ടായിരത്തി മൂന്ന് മുതലാണ് സ്റ്റാർട്ട് ചെയ്തത്. എൻ്റെ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ ഞാൻ പോയിട്ട് നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്ത് രണ്ടായിരത്തി ആറ് മുതലാണ്
കേരളത്തിൽ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തത് എവിടെയായിരുന്നു?
bariatric surgery ഇവിടെയാണ്, moulana hospital.
moulana ഹോസ്പിറ്റലാണ്. ഈ ഒരു surgery എന്ന് പറയുന്നത് ഈ ഫാറ്റ് പുറത്തെടുത്ത് കളയുക എന്നുള്ളൊരു സിസ്റ്റമാണ് ഇത് ചെയ്യുന്നത്.
അല്ല, അതൊരു അതൊരു വളരെ തെറ്റായ ഒരു ധാരണയാണ് ഫാറ്റ് എടുത്ത് കളയുക. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിനൊക്കെ ഈ bariatric surgery ചെയ്യണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിന് സ്പെസിഫിക് ഗൈഡ് ലൈൻസ് ഉണ്ട്. നമ്മൾ അതിൻ്റെ ഒരു ഗൈഡ് ലൈൻസിൽ മെയിനായിട്ട് നമ്മൾ പറയുക, അതിൻ്റെ ഒരു ഒരു ഘടകം നമ്മൾ നോക്കുക B M I, body mass index. നമ്മൾക്കറിയാം, നമ്മൾക്കെല്ലാം ഒരു നമ്മുടെ ഹൈറ്റിനനുസരിച്ചിട്ട് ഒരു ഒരു വെയിറ്റ് വേണം.
ഓക്കെ
അത് സാധാരണഗതിയിൽ അതൊരു കാൽക്കുലേഷൻ വെച്ചിട്ടാണ് വര പറയുക. പക്ഷേ സിമ്പിളായിട്ട് നമ്മൾക്കറിയാൻ പറ്റുക, ഇപ്പം നമ്മൾ ഒരു നൂറ്ററുപത്തഞ്ച് സെൻറ്റിമീറ്റർ പൊക്കമുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ മൈനസ് ഹൺഡ്രഡ് അങ്ങർക്ക് വേണ്ട ഒരു അപ്പർ ലിമിറ്റ് എന്ന് പറയുന്നത് അറുപത്തഞ്ച് കിലോഗ്രാമാണ്.
ഓക്കെ
നൂറ്ററുപത്തഞ്ച് മൈനസ് ഹൺഡ്രഡ് അറുപത്തഞ്ച് കിലോ.
ഓക്കെ
അതിൻ്റെ മുകളിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമ്മൾക്ക് നമ്മൾ കൂടുതൽ വണ്ണമുണ്ടെന്ന് പറയും. ഇപ്പോൾ ഈ ബി എം എ എന്ന് പറയുന്നത് നോർമലി ഇരുപത്തിമൂന്നാണ് വേണ്ടത്. ഒരു മുപ്പത് വരെയുള്ള ആൾക്കാർക്ക് നമ്മൾ സാധാരണഗതിയിൽ ഒരു ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ, അവർക്ക് ഡയറ്റ് കൊടുക്കും, എക്സസൈസ് കൊടുക്കും, കുറച്ച് മരുന്നുകൾ കൊടുക്കും, അങ്ങനെ അവർക്ക് നോർമലായിട്ട് വെയിറ്റ് ഉണ്ടാകാൻ പറ്റും കാര്യങ്ങൾ.
ആ ഇതിന് അങ്ങനെ കുറെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം അല്ലേ?
നമ്മൾ നമ്മളപ്പോൾ എല്ലാവർക്കും നമ്മൾ surgery ചെയ്യുകയല്ല ചെയ്യുക.
ആ ഓക്കെ, ചെയ്യണമെന്നില്ല.
ഇപ്പോൾ ബി എം എ നമ്മൾ മുപ്പത്തിരണ്ടിന് മുകളിൽ പോവുകയോ അല്ലെങ്കിൽ മുപ്പത്തി രണ്ടിന് മുകളിൽ പോകുന്നതുകൊണ്ട് ചെയ്യണമെന്ന് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ രൂപഭംഗി കൂട്ടാൻ വേണ്ടിയിട്ടല്ല.
ആ
ഈ മുപ്പത്തിരണ്ടിന് മുകളിൽ ബി എം എ പോയി കഴിയുമ്പോൾ അതുകൊണ്ട് അസുഖങ്ങൾ അദ്ദേഹത്തിന് ഉണ്ടാകാൻ തുടങ്ങും.
ഓ
ഇപ്പം നമ്മൾ മുപ്പത്തിരണ്ട് മുകളിലുള്ള ബി എം എ ഉള്ള ആൾക്കാർക്ക് മിക്കവാറും ഹൈപ്പർ ടെൻഷൻ കാണും, അല്ലെങ്കിൽ ഡയബറ്റീസ് കാണും, അല്ലെങ്കിൽ ഹാർട്ട് ഡിസീസ് ഉണ്ടാവും.
യെസ്.
അങ്ങനത്തെ ആ ഡിസീസസിൻ്റെ ഒരു ലിസ്റ്റ് എടുക്കുകയാണെങ്കിൽ ഏകദേശം ഇരുന്നൂറ് അസുഖങ്ങൾ നമ്മളുടെ ഈ അമിതവണ്ണം കൊണ്ട് നമ്മൾക്ക് ഡയറക്റ്റായിട്ടുണ്ടാകാം.
ഓ
ഇൻ അസുഖങ്ങൾ കൊണ്ടുണ്ടാകും.
ഇരുന്നൂറിന്റെ മേലെ അസുഖങ്ങൾ അമിതവണ്ണം കൊണ്ടുണ്ടാവും.
ക്യാൻസർ വരെ ഇപ്പം നമ്മൾ ബ്രസ്റ്റ് ക്യാൻസർ, കോളൺ ക്യാൻസർ ഇതൊക്കെ സയൻറ്റിഫിക്കായിട്ട് പ്രൂവ് ചെയ്തിരിക്കുന്നതാണ്. നമ്മുടെ പ്രധാനമന്ത്രി തന്നെ നമ്മുടെ കയ്യിൽ പറഞ്ഞു കഴിഞ്ഞു, ഇന്ത്യക്കാർ വണ്ണം കുറയ്ക്കണം, പത്ത് ശതമാനം നിങ്ങൾ ഓയിൽ കുറയ്ക്കണം.
ആ തീർച്ചയായിട്ടും അതെ.
നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, മോഹൻലാലിനെ ടാഗ് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ നേരത്തെ ചോദിച്ച ആ ഒരു ക്വസ്റ്റ്യനിലേക്ക് ഞാൻ വരാം. ഈ ഫാറ്റ് എടുത്ത് കളയുകയാണെന്ന് നമ്മൾ ശരിക്കും പറഞ്ഞാൽ അമിതവണ്ണം എന്ന് പറയുന്നത് ഇപ്പോൾ സപ്പോസ് ഒരു അറുപത്തഞ്ച് കിലോ വെയിറ്റ് ഉള്ള ഒരാൾക്ക് നൂറ്റി മുപ്പത് കിലോ ആയി, അറുപത്തഞ്ച് കിലോ കൂടെ കൂടുതലുണ്ടെന്ന് വിചാരിച്ചു. ഈ അറുപത്തഞ്ച് കിലോ എക്സ്ട്രാ ഉള്ളതിൽ നയൻറ്റി പെർസെൻറ്റേജ് ഫാറ്റ് ആയിരിക്കും.
യെസ്.
അപ്പോൾ ഈ ഫാറ്റ് അറുപത്തഞ്ച് കിലോ ഫാറ്റ് നമുക്ക് വലിച്ചെടുത്ത് കളയാൻ പറ്റില്ല.
ആ തീർച്ചയായും.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള ആൾക്കാരുടെയൊക്കെ ആമാശയത്തിൻ്റെ സൈസ് വളരെ കൂടുതലായിരിക്കും. ഇപ്പം സാധാരണ വേണ്ടത് ഇപ്പോൾ ഒരു ഒന്നര രണ്ട് ലിറ്റർ കപ്പാസിറ്റി ആണെന്നുണ്ടെങ്കിൽ ഇവരുടെയൊക്കെ ഒരു ആമാശയത്തിൻ്റെ വലിപ്പം ത്രീ ടു ഫോർ ലിറ്റേഴ്സ് കപ്പാസിറ്റിയാണ്. അപ്പോൾ നമ്മൾ bariatric surgery കൂടെ നമ്മൾ ചെയ്യുന്നത് ഈ ആമാശയത്തിൻ്റെ വലിപ്പം, അതിൻ്റെ സൈസ് നമ്മൾ നോർമലാക്കുകയാണ് ചെയ്യുക.
അതെ. ഓ, അതാണ് ഈ ഒരു surgery.
അതാണ് ഈ surgery. രണ്ട് ടൈപ്പിലുള്ള സർജറീസ് ഉണ്ട്. നമ്മളൊരു റെസ്ട്രിക്ഷൻ മാത്രമുള്ള surgery ഉണ്ട്, അതേപോലെ തന്നെ റെസ്ട്രിക്ഷൻ പ്ലസ് മാലബ്സോർപ്ഷൻ ഉണ്ട്. അതിപ്പം കൂടുതൽ വെയിറ്റ് ലോസ്, ഇപ്പം പത്ത് നൂറ് കിലോ ഒക്കെ ചിലപ്പം നൂറ്റി എഴുപത്തിനാല് നൂറ്റൻപത് ഇരുന്നൂറ് കിലോ വെയിറ്റുള്ള ആൾക്കാർക്ക് വന്നു കഴിഞ്ഞാൽ അവർക്ക് നടക്കാൻ പോലും ബുദ്ധിമുട്ടായിട്ടുള്ള ആൾക്കാർ, ശ്വാസം മുട്ടലൊക്കെ ആയിട്ട് വരുന്ന ആൾക്കാർക്ക് നമ്മൾ ബൈപ്പാസ് surgery ചെയ്ത് കൊടുക്കുക. രണ്ട് മെക്കാനിസം നമ്മൾ വർക്ക് ചെയ്യും.
രണ്ടായിരത്തി ആറ് മുതൽ ഇവിടെ surgery സ്റ്റാർട്ട് ചെയ്തെന്ന് സാർ പറഞ്ഞല്ലോ തുടക്കത്തില്. എത്ര കേസ് ഇതുവരെ ചെയ്തിട്ടുണ്ടാവും?
bariatric surgery Maulana hospital ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറോളം കേസുകൾ ഇപ്പോൾ നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്.
ഓ, അത്രയും ചെയ്തിട്ടുണ്ട്. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ വെയിറ്റ് ഉള്ള കേസ് അത് ഏതായിരിക്കുമോ?
ഇരുന്നൂറ്റി എൺപത്തൊമ്പത് കിലോ വെയിറ്റുള്ള ഒരു ബഹ്റിൻകാരനുണ്ടായിരുന്നു. ഏകദേശം കിലോ ഉണ്ടായിരുന്നു.
ഇരുന്നൂറ്റി എൺപത്തി ഒമ്പത് കിലോ.
അദ്ദേഹം ബഹ്റിനിൽ നിന്ന് വന്നാണ്, വെറും ഇരുപത്തിനാല് വയസ്സേ ഉള്ളൂ.
ഓ,
ഒന്നര വർഷമായിട്ട് പുള്ളിക്കാരൻ നടക്കാൻ പറ്റിയിരുന്നില്ല, നിലത്ത് തന്നെയായിരുന്നു ഇരുന്നുകൊണ്ടിരുന്നത്. അതേപോലെ പുള്ളിക്കാരൻ അവിടുന്ന് ഇത് ഇത് ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞിട്ട് ഒരു മൂന്ന് സീറ്റൊക്കെ ബുക്ക് ചെയ്തിട്ടൊക്കെയാണ് പുള്ളി ഇവിടെ വന്നത് ഫ്ലൈറ്റിൽ.
ഫ്ലൈറ്റില്. ഓ
ഏകദേശം പത്ത് പതിനൊന്ന് വർഷമായി ഇപ്പോൾ. അപ്പോൾ ലാസ്റ്റ് പുള്ളി കോൺടാക്ട് ചെയ്യുമ്പോൾ പുള്ളി പറഞ്ഞത് തൊണ്ണൂറ്റിയാറ് കിലോ വെയിറ്റായി, പുള്ളി കല്യാണം കഴിച്ചു, ഒരു കുട്ടിയുണ്ടായി എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ സന്തോഷം പറഞ്ഞിരുന്നു.
ഓ ആഹാ, ഹാപ്പി ലൈഫാണ് ഇപ്പോ.
ഹാപ്പി ലൈഫാണ്.
ഈ ഒരു surgery ചെയ്ത് കഴിഞ്ഞാൽ സൈഡ് എഫക്ട്സ് അല്ലെങ്കിൽ കോംപ്ലിക്കേഷൻസ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അത് പലർക്കും ഒരു പേടിയുള്ള ഒരു കാര്യമാണ്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇനി അബ്ഡോമിനൽ surgery ചെയ്യുമ്പോൾ അതിനുള്ള കോംപ്ലിക്കേഷൻസ് ഉള്ളൂ, അത് മാത്രമേ ഉള്ളൂ bariatric സർജറിക്കുമുള്ളൂ. പക്ഷേ നമ്മൾ ഈ bariatric സർജറിയിൽ ഉള്ള ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഈ പേഷ്യൻ്റ് തന്നെ എല്ലാ സിസ്റ്റംസും കോംപ്രമൈസ്ഡ് ആയിരിക്കും. അവരുടെ ഹാർട്ട് സാധാരണ ആൾക്കാരുടെ കൂട്ടായിരിക്കത്തില്ല, അവരുടെ ലങ്സിൻ്റെ കപ്പാസിറ്റി സാധാരണ ആൾക്കാരെ കൂടെ ആയിരിക്കത്തില്ല.
ഓ
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന് നമ്മൾ ചെയ്യുന്ന അതിൻ്റേതായിട്ടുള്ള പ്രിക്കോഷൻസ് നമ്മൾ എടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ സാധാരണ ഇപ്പം കുടൽ കട്ട് ചെയ്ത് സ്യൂച്ചർ ചെയ്യുക കൈകൊണ്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതിനെല്ലാം നമ്മൾ സ്റ്റേപ്ലേഴ്സാണ് യൂസ് ചെയ്യുക.
ആ
സ്റ്റേപ്ലേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വളരെ നമ്മൾ ഹാർട്ടിൻ്റെ അകത്തൊക്കെ ഇടുന്ന ടൈപ്പിലുള്ള ടൈറ്റാനിയം നേർത്ത ക്ലിപ്സ്, അങ്ങനെയുള്ള ക്ലിപ്സ് വെച്ചിട്ടാണ് ചെയ്യുക.
ഓക്കെ.
അപ്പോൾ ഇതിൻ്റെ സേഫ്റ്റി വളരെ കൂടുതലാണ്.
ആ
അപ്പം പേഷ്യൻറ്റിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ സിസ്റ്റത്തിനും നല്ല ഇഫക്റ്റേ ഉണ്ടാവുകയുള്ളൂ.
അതേപോലെ ഒരാൾ ഈ ഒരു സർജറിക്ക് വരുന്നത്, അഡ്മിറ്റ് ആവുന്നത്, അല്ലെങ്കിൽ ഇത് കഴിഞ്ഞ് പുറത്തേക്ക് ഡിസ്ചാർജ് ആവുന്നത്, ഇതിനൊക്കെ ഏകദേശം എത്ര ടൈം എടുക്കും? അതേപോലെ തന്നെ റെസ്റ്റ് കാര്യങ്ങളൊക്കെ എത്രമാത്രം നമ്മൾ ശ്രദ്ധിക്കണം, അതിനെക്കുറിച്ച് എങ്ങനെയാ പറയുന്നത്?
സാധാരണ രീതിയിൽ ഇതിപ്പം ഈ താക്കോൽ ദ്വാരത്തിൽ കൂടെ ചെയ്യുന്നത് കാരണം വെറും രണ്ട് ദിവസത്തെ സ്റ്റേയേ ഉള്ളൂ, ഹോസ്പിറ്റലിൽ ആവശ്യമുള്ളൂ.
ഓ
ആ ഇദ്ദേഹം ഡിസ്ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ he can back to his normal work. എന്താണോ ജോലി ചെയ്തിരുന്നത് അത് തന്നെ ചെയ്യാനായിട്ട് പറ്റും. റെസ്റ്റ് എന്ന് പറയുന്ന ഒരു പരിപാടി ഈ bariatric surgery കഴിഞ്ഞിട്ടില്ല.
ആവശ്യമില്ല,
കാരണം നമ്മൾ എത്രത്തോളം കൂടുതൽ ഫിസിക്കൽ ആക്ടിവിറ്റി ചെയ്യുന്നോ അത്രത്തോളം വേഗം ഈ വെയിറ്റ് കുറഞ്ഞു വരും. ആകപ്പാടെയുള്ള ഒരു റെസ്ട്രിക്ഷൻ എന്ന് പറയുന്നത് surgery കഴിഞ്ഞിട്ട് രണ്ടാഴ്ച കാലത്തേക്ക് നമ്മൾ ദ്രാവക രൂപത്തിലുള്ള ആഹാരങ്ങളായിരിക്കും കഴിക്കുക. അത് നമ്മളിപ്പോൾ ഉള്ളിലുണ്ടാക്കി വെച്ചിരിക്കുന്ന ഉള്ളിലിപ്പോൾ ഒരു ന്യൂ സ്റ്റൊമക്കാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മൾ ഒന്ന് റീഅലൈൻമെൻറ്റ് ചെയ്യുക. അപ്പോൾ അതൊക്കെ ഒന്ന് മെച്യൂറായി വരാനായിട്ട്, ആ സ്കാറിങ്ങും കാര്യങ്ങളും ഹീലിംഗൊക്കെ ഒന്ന് മെച്യൂറായി വരാനായിട്ട് നമ്മൾ കട്ടിയുള്ള ആഹാരങ്ങൾ ഉടനെ തന്നെ കഴിക്കാറില്ല.
കഴിക്കാതിരിക്കുക.
അതെല്ലാം നമ്മളുടെ ഡയറ്റീഷ്യൻ, കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ bariatric surgery ചെയ്യുമ്പോൾ there is a team working behind the patient.
Okay,
ഒരു ഡയറ്റീഷ്യൻ ഉണ്ട്, ഡയറ്റീഷ്യൻ അവരെ പഠിപ്പിക്കും. അതേപോലെ തന്നെ ഫിസിയോതെറാപ്പിസ്റ്റ് ഉണ്ട്, അവർ പറയും എന്തൊക്കെ ടൈപ്പിലുള്ള എക്സസൈസുകളാണ് ചെയ്യേണ്ടത്.
എക്സസൈസ്.
അതേപോലെ തന്നെ ചില ആൾക്കാർക്ക് മാനസികമായിട്ട് പ്രശ്നം ഉണ്ടാവും. എന്ന് വെച്ചാൽ ഇത്രയും നാൾ പെട്ടെന്ന് കഴിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞിട്ട് പെട്ടെന്ന് ഈ കഴിക്കുക പറയുമ്പോൾ അവർക്കൊരു അങ്ങനെയുള്ളവരെ സഹായിക്കാനായിട്ട് നമ്മുടെ സൈക്കോളജി വിഭാഗത്തിലെ ആൾക്കാരുണ്ട്.
അതെ അതെ,
So this is a multi speciality ഒരു ടീമാണ് ഇവരെ നമ്മൾ നോക്കുന്നത്.
നോക്കുന്നത്. ഈ ഒരു surgery കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമ്മൾ നോർമൽ വെയിറ്റിൽ വരുമോ, അല്ലെങ്കിൽ അതിന് സമയം എടുക്കുമോ?
ഇത് നമ്മൾ surgery കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പതുക്കെ പതുക്കെയാണ് വെയിറ്റ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഫാറ്റ് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ആകമാനമുള്ള ഫാറ്റ്, എല്ലായിടത്തും ഉള്ള ഫാറ്റ് പതുക്കെ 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 ബേൺ ബേൺ ഔട്ട് ചെയ്യുകയാണ് ചെയ്യുക.
ഓക്കെ
അപ്പം ഡിപ്പെൻഡ്സ് ഓൺ the activity. നമ്മൾ നമ്മളെ ഫിസിക്കൽ ആക്ടിവിറ്റി ചില ആൾക്കാർ നല്ലതുപോലെ പിറ്റേ ദിവസം മുതൽ അല്ലെങ്കിൽ ഡിസ്ചാർജ് ചെയ്ത് കഴിയുമ്പം തന്നെ മൂന്ന് നാല് കിലോമീറ്ററൊക്കെ നടക്കാനായിട്ട് തുടങ്ങും.
ഓക്കെ
അങ്ങനെയുള്ള ആൾക്കാർക്ക് വേഗം കുറയും. എന്തായാലും സാധാരണഗതിയിൽ ഒരു six to eight K Gs per month കുറയും. ആ നാല് മുതൽ ആറ് മാസം കൊണ്ട് അദ്ദേഹം ഒരുമാതിരി നോർമൽ വെയിറ്റിലേക്ക് എത്താനായിട്ട്.
എത്താൻ പറ്റും. എത്രയാണ് bariatric സർജറിയുടെ വിശേഷങ്ങൾ. ഈ ഒരു surgery എന്ന് പറയുന്നത് ഈ പൊണ്ണത്തടി അല്ലെങ്കിൽ അമിത ഭാരം കൊണ്ടുള്ള ആ ഒരു ലൈഫിന്റെ ഒരു പ്രശ്നം മാത്രമല്ല നമുക്ക് ഉണ്ടാവുന്നത്, മറ്റുള്ള പല രോഗങ്ങളും, അത് മാരകമായിട്ടുള്ള രോഗങ്ങൾ വരെ വരാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യങ്ങളാണ് ഡോക്ടർ നമ്മളോട് ഷെയർ ചെയ്തിരിക്കുന്നത്. എവിടെ ഈ ഒരു ട്രീറ്റ്മെന്റ് ചെയ്യണം എന്നുള്ളത് നിങ്ങളുടെ മാത്രം ഒരു തീരുമാനമാണ്. ഇതിൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്ന് തീർച്ചയായിട്ടും വിളിക്കുക കേട്ടോ. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്തിട്ട് വിളിക്കുക, നിങ്ങൾ സംസാരിക്കാം. ഈ ഒരു വീഡിയോ ഇവിടെ ചേർത്താണ്. അടുത്ത ദിവസം ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരാം. Okay, bye.